ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ നിലപാട് ഘടിപ്പിച്ചതോടെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണ സംഭവങ്ങളിൽ 70 പേരെ അറസ്റ്റ് ചെയ്ത് ഇടക്കാല സർക്കാർ. ഇന്ത്യ സ്വരം ഘടിപ്പിച്ചതോടെയാണ് തിടുക്കപ്പെട്ടുള്ള ഈ നടപടിയെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഓഗസ്റ്റ് 5 മുതൽ ഒക്ടോബർ 22 വരെയുള്ള കാലയളവിൽ രജിസ്റ്റർ ചെയ്ത 88 കേസുകളിലാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സുനംഗഞ്ച്, ഗാസിപ്പൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ അടുത്തിടെ വീണ്ടും ആക്രമണ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിനാൽ കൂടുതൽ പേർ ഇനിയും അറസ്റ്റിലാകുമെന്നുമാണ് സൂചന ലഭ്യമാകുന്നത്. ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് ജാഷിം ഉദ്ദീനുമായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നടത്തിയ കൂടിക്കാഴ്ചയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമ സംഭവങ്ങളെക്കുറിച്ച് ഇന്ത്യ സൂചന നൽകിയിരുന്നു. എന്നാൽ ബംഗ്ലാദേശ് ആരോപണങ്ങൾ നിഷേധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബംഗ്ലാദേശ് 70 പേരെ അറസ്റ്റ് ചെയ്തതായും അറിയിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാർ അധികാരമേറ്റതിനു ശേഷം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണ സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതിൽ ഇന്ത്യ പലതവണ ആശങ്ക അറിയിച്ചിരുന്നു. ഇന്നലെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ബിജെപിയും നിരവധി ഹിന്ദു സംഘടനകളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ബിജെപി നേതാവും ബംഗാളിലെ പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി ശക്തമായ മുന്നറിയിപ്പ് ബംഗ്ലാദേശിന് നൽകിയിരുന്നു. റാഫേൽ വിമാനങ്ങൾ ബംഗ്ലാദേശിലേക്ക് അയക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. 40 റാഫേൽ വിമാനങ്ങൾ ഹാസിമാരിയിൽ കിടപ്പുണ്ട്. അതിൽ രണ്ടെണ്ണം അയച്ചാൽ പണി തീരും. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസ് സർക്കാരിനെ താലിബാനോട് ഉപമിച്ച് സുവേന്ദു അധികാരി ഇതൊരു തീവ്രവാദ മനുഷ്യത്വ വിരുദ്ധ സർക്കാരാണ് എന്നും പറഞ്ഞു. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ ഇടക്കാല സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് RSS രംഗത്ത് വന്നിരുന്നു. മുഹമ്മദ് യൂനസ് സർക്കാർ മനഃപൂർവ്വം ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയാണ്. ചർച്ചകൾ ഫലം കണ്ടില്ല എങ്കിൽ ഭാരതം മറ്റു വഴികൾ തേടണം. മുഗൾ ഭരണത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയെന്ന് അഖില ഭാരതീയ പ്രചാർ പ്രമുഖായ സുനിൽ ആംബേദ്കറിന്റെ വാക്കുകളായിരുന്നു ഇത്. ബംഗ്ലാദേശിലെ ആക്രമണങ്ങളെ അപലപിച്ച് നാഗ്പൂരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നോബൽ പുരസ്കാര ജേതാവ് ഭരിക്കുന്ന രാജ്യത്താണ് അതിക്രമങ്ങൾ നടക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. ഇസ്ലാമിസ്റ്റുകൾ അധികാരത്തിലിരിക്കുന്ന പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇതാണ് സ്ഥിതി. ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്നാണ് RSSന്റെ നിലപാട്. എന്നാൽ ചർച്ച എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും ജമ്മു കാശ്മീരിൽ ചർച്ചകൾ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. വിട്ടുവീഴ്ച ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ ഭാരതം തിരിച്ചടി നേരിട്ടു. അതിന്റെ ഫലമായി പാക് അധിനിവേശ കാശ്മീർ പോലുള്ള തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. അടിക്ക് തിരിച്ചടി എന്ന തരത്തിൽ കൃത്യമായ നിലപാട് കൊണ്ടുപോകുമ്പോഴാണ് ആർട്ടിക്കിൾ 370 മരവിപ്പിക്കുവാനും ജിഹാദികളെ മര്യാദ പഠിപ്പിക്കുവാനും കഴിഞ്ഞത്. കാശ്മീരിൽ ഭാരതത്തിന്റെ ജനാധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചതും ഇതിലൂടെയാണ്. ജമ്മു കാശ്മീർ മാതൃകയിലുള്ള നയം ബംഗ്ലാദേശിനു വേണ്ടി ആവശ്യമാണ് എങ്കിൽ രൂപീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നവംബർ 30-ന് സർക്കാരിയ ദത്താത്രേയ ഹെസബോള ബംഗ്ലാദേശിൽ ഹിന്ദു വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് പ്രസ്താവനയിലൂടെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷവും ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് അറുതിയുണ്ടായിട്ടില്ല. തുടർന്നാണ് കൃത്യമായ ഇടപെടൽ ആവശ്യമാണ് എന്ന സന്ദേശം നാഗ്പൂരിൽ നിന്നുണ്ടായത്. ബംഗ്ലാദേശിലെ ജിഹാദികൾക്കുള്ള ശക്തമായ താക്കീത് കൂടിയായിരുന്നു ഇത്. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദുവേട്ട നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചുകൊണ്ട് ബംഗ്ലാദേശ് ഭരണകൂടം തന്നെ രംഗത്ത് വന്നിരുന്നു. ഓഗസ്റ്റ് 5 മുതൽ ഒക്ടോബർ 22 വരെയുള്ള കണക്കുകൾ പ്രകാരം 88 കേസുകൾ രജിസ്റ്റർ ചെയ്തതായും ഇതുമായി ബന്ധപ്പെട്ട് 70ഓളം പേർ അറസ്റ്റിലായതായും ബംഗ്ലാദേശ് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനിസിന്റെ പ്രസ് സെക്രട്ടറി ഹാഷിബുൾ ആലമാണ് ഇതു സംബന്ധിച്ച വെളിപ്പെടുത്തൽ നടത്തിയതും. തുടർച്ചയായി ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണിപ്പോൾ ബംഗ്ലാദേശ് തന്നെ ഇക്കാര്യം വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളും സംഘർഷങ്ങളും വടക്കുകിഴക്കൻ സുനാംഗഞ്ചിലും മധ്യ ഗാസിപൂരിലും കൂടുതലാണ് എന്നും പ്രസ് സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. News desk Karma News.